ഇത് രാവിലെ നോക്കുമ്പോ വീട് ഫ്രണ്ടിന് കോലം. നമുക്ക് ഇന്ന് ഉറങ്ങാൻ.
പട്ടിയൊക്കെ ഇന്ന് മാറിക്കോളും.
ഇല്ല ഇല്ല, ഞാൻ ചോദിക്കാതെ.
എവിടെ ഇരുന്നു എവിടെ
നാല് മൂലയില് നാല് കളർ.
നാളെ പോലെ ഫോറസ്റ്റ് ഓഫീസിൽ ലൈനിൽ കൂടെയൊക്കെ പോയാൽ കോലമൊക്കെ കാണാം. പുട്ടുപൊടിയിലും ഗോതമ്പ് പൊടിയിലൊക്കെ കോലം കിട്ടുന്ന.
നാളെ പുട്ടിന് മാവ് വാങ്ങിക്കുമ്പോ ഒരു മാവ് കാണും.
അമ്മ
അവിടെ കറുപ്പ്.
അമ്മ വേണ്ട, അത് വേണ്ട, നമുക്ക് വേറെ കളർ പിടിക്കാം.
അയ്യോ, ഇതിലേറ്റവും കോമഡിയാണ്.
അതെ, തഗ് മോമാണ്.
എനിക്ക് പണ്ടൊരു പട്ടത്തി ഉണ്ടായിരുന്നു.
ആ, തീർന്ന്.
ഞങ്ങളെ വീഡിയോ പിടിക്കണ ഫുൾ എവിഡൻസ് ആണ്.
രണ്ടു ദിവസം കഴിയുമ്പോ ഉത്സവം തീരും. ആരും കാണൂല, പട്ടിയും കാണൂല.
ഞങ്ങളെ വീഡിയോയും ഉണ്ട്, പിന്നെ മാറ്റി പറയാനും പറ്റൂല.
രാത്രി കൂട്ടും പട്ടി കാണും.
ലൈവ് പൊക്കോണ്ടിരിക്കും.
ലൈവ് വെക്കോണ്ടിരിക്കുകയാണ്. തെളിവുണ്ട്, തെളിവ്. ലൈവ് ഇല്ല, ലൈവ് അതിന് പേടിച്ചു.
ഇനിയിപ്പോ നമ്മുടെ യൂട്യൂബ് ഇട്ടാ നമുക്ക് എന്തോ.
ചേച്ചി എല്ലാത്തിനും കറുപ്പ്. നിന്റെ അമ്മ ഇപ്പൊ എല്ലാം കറുപ്പായിട്ടായിരിക്കും.
എന്റെ അമ്മയ്ക്ക് ഇപ്പൊ എല്ലാം ഫുൾ ഓൺ കറുപ്പാണ്.
ഇവിടെ ഇവിടെ എനിക്ക് കറുപ്പില്ല.
ഇത്തിരി നീ എന്റെ ഞങ്ങ ഇത് ഇല്ല ഇല്ല, ഞാൻ ഞാൻ ഉം.
ഞാൻ തരും, ഞാനാണെങ്കിൽ.
ആ പുട്ടിയുടെ തേങ്ങ ഇടും പോലെ പച്ച.
ഇത് ലാസ്റ്റ് പതാക ഉണ്ടാക്കും കേട്ടോ.
വെള്ളപ്പൊടി.
ഇങ്ങനെയാണ് ഇടണം.
നിങ്ങള് താഴെ മുഴുവൻ ഫില്ല് ചെയ്തത് അതിന്റെ ഭംഗിയാണ്.
അവിടെ നോക്കൂ. തിരുവേലി.
ഞങ്ങളുടെ പ്രയത്നം മുഴുവൻ പോയി, മഴ കൊണ്ടുപോയി. ആ, നന്നായിട്ട്.
ദാണ്ട് അവിടെ നല്ല വിട്ടതാ.
ഇതാ ഇവിടെ കൊണ്ട്.
അല്ല, പക്ഷെ അത് അങ്ങനെ നിൽക്കുക, ഉണങ്ങും.
ഉണങ്ങണ സെറ്റാവും.
എപ്പോഴും നല്ല ക്ലിയർ ആവണേക്കാട്ടിലും ഒന്ന് പരന്നൊക്കെ കിടക്കുമ്പോൾ അതിന് ഭംഗി കൂടുതൽ.
എല്ലാരും കോലം പഠിച്ചു. ഇനിയിപ്പോ രാവിലെ
രാവിലെ ഒരു വീട്ടിൽ പുട്ടുപൊടി പുട്ട്
കോലം മാറും.
ഞങ്ങളുടെ kolam മാറും. എന്തായാലും അതൊരു നന്നായി. ഒരു വനിതാ പ്രാതിനിധ്യം എത്തിയാൽ ആവശ്യമാണ്. എപ്പോഴും ഒരു ക്ഷേത്രം നിലനിൽക്കണമെങ്കിൽ അത് വേണം.
നിന്റെ അമ്മ കറുപ്പിടാതെ ചേച്ചി കറുപ്പിട്ടളല്ലേ?
നടക്കട്ടെ.
അല്ല, ഒരാളുടെ ലീഡർഷിപ്പാണ്.
അല്ല, അത് അത് ഏതും വേണം, ഒരാളുടെ നായകത്വം വേണ്ടേ എന്തായാലും.
ഇതാണ് തേനീച്ചക്കൂട്. തേനീച്ചയുടെ ആംഗ്ലം.
ഇത് താഴെ മുഴുവൻ ഫില്ല് ചെയ്തതാ. താഴെ
എടുക്കണുണ്ട് അച്ഛാ, എടുക്കണുണ്ട് അച്ഛാ. ആ
എടാ, നിന്റെ മാ- ഡാഡിയുടെ മൊബൈലിൽ കളർ എല്ലാം ബ്ലാക്ക് ആക്കി.
ആ, അയ്യോ, സ്ക്രീൻ
ആ.
ആണോ? ഇത് നോക്കിയോ, വെട്ടി തിളങ്ങും.
മാമൻ നല്ലൊരു ഐഫോൺ മേടിച്ചു കൊടുക്കണം.
അത് ആദ്യം വാങ്ങിട്ട് എന്നിട്ട് മാമന് വാങ്ങിച്ചു കൊടുക്കാൻ.
ഓ, നിങ്ങളുടെ വീഡിയോക്ക് എഴുന്നൂറ്റി അമ്പത് എം ബി ക്ലാരിറ്റി ഒക്കെ കിട്ടത്തുള്ളൂ. അവിടെ പഴംപൊരി ഉണ്ടാക്കണ കളറൊക്കെ.
അതെടുക്കാം, അതെന്നാ വലിച്ചെടുക്കാം.
ഇത് കൊള്ളാം.
എന്റെ മമ്മിയുടെ ഓരോ തമാശ, അല്ല അമ്മയുടെ ഓരോ തമാശ.
ഇത് പഴംപൊരിയുടെ ഷേപ്പിൽ ഇപ്പൊ വരും.
തികയില്ല, തികയില്ല. എവിടെ കിട്ടും?
ചേച്ചി ഇതിന്റെ സീക്വൻസ് ഇടുമല്ലേ? ആ. ഞാൻ തമിഴ്നാട്ടിൽ പോയി. ആ സീക്വൻസ് ഇതിൽ പൊടി അതല്ലേ ചേച്ചി ഒരു ഗണപതിയും കൂടെ ചെയ്യും. ചേച്ചി അതിന് അകത്ത് ഗണപതി വരും. അരിപ്പൊടി.
എഫേർട്ട് കൂടുതലാണ്. ഞാൻ പറഞ്ഞ ആദ്യം നമുക്ക് നടയിൽ വലിച്ചിട്ട് വരാമായിരുന്നു.
ഇനി ഇടിഞ്ഞിലൊക്കെ വെച്ച് വിളക്ക്. ആ.
ആ സെറ്റാക്കാം.
പക്ഷെ മഴയില്ലായിരുന്നെങ്കിലേ.
ചേട്ടാ ഹെൽമെറ്റും കൂടെ ചേട്ടാ സെറ്റാണ്. ചേട്ടാ ഹെൽമെറ്റ് ഒക്കെ ആയിരുന്നു രസമില്ല.
അല്ല ഞാൻ ഷർട്ട് ഇട്ടില്ലേ ഇത്? അങ്ങനെ ചേച്ചിക്ക് തൊട്ട അടച്ച്
കാലം കാലം വരുമ്പോൾ.
ഓ അല്ല, ചേട്ട ചേച്ചിയുടെ സൗണ്ടൊക്കെ പോയി ഹോസ്പിറ്റലിൽ പോയി തിരിച്ചു വരായിരുന്നു. എന്നെ കണ്ടത് തിരിച്ച് സൗണ്ട് വന്നു ചേട്ടന്റെ വൈഫിന്. അയ്യോ ചേട്ടാ
എന്തൊരു പെണ്ണ അമ്മ ഇത് വട്ടത്തിൽ അമ്മ എടുത്ത് മഞ്ഞപ്പൊടി പോലെ തർത്താതെ. എല്ലാരും അമ്മയെ കുറ്റം പറയും അമ്മ.
ഇത് അകത്ത് വിളക്ക് കത്തിച്ചാണ്.
ഈ മഞ്ഞ
എന്ത് ചോപ്പിടും. ആ അത് മതി അമ്മ അമ്മ.
നമ്മ കൊളമാക്കും. ചേച്ചി അമ്മക്ക് മഞ്ഞരകത്ത് കറുപ്പ് കൂടെ ഇടാം. ഈ കറുപ്പിനോട് ഭയങ്കര വീക്ക്നെസ്സാ.
എന്റെ അമ്മയ്ക്ക് കറുപ്പില്ലാതെ പറ്റും.
ഇവിടെ എന്തു ഇത്? ഏതാണ്ട് കോലം ഇടാൻ.
ഓ.
കറുത്ത പൂവില്ല അതില്. ഇത് അത്തപ്പൂടത് കറുത്ത പൂ തപ്പി തുടങ്ങിയ ഇത് കൊള്ളാം. ഇതില് കാണാം.
ഉം.
ആ സെന്ററിൽ ഒരു ഇടിഞ്ഞിലും കൂടെ കത്തിക്കാം.
അങ്ങോട്ട് അരിപ്പൊടി വേണ്ട, അങ്ങോട്ട് അരിപ്പൊടി വേണ്ട ഇനി.
മതി, ഇന്നത്തേക്ക് മതി. ഇനി നാളത്തേക്ക് അടിപൊളി.
അയ്യോ, ഇത് മു-
അല്ല, നേരത്തെ മുട്ട അവിടെ
ഇത് ചേച്ചി അപ്പോഴേ പറഞ്ഞത്.
അവിച്ച മുട്ട അവിടെ തുറന്ന്.
മുട്ട പപ്സ് ഇത് ഇല്ല.
അല്ല, അങ്ങനെ
അപ്പോഴേ മുരിഞ്ഞിട്ട് ഇത് ആരാ അതിനിടയ്ക്ക് എടുത്ത് കെട്ടി വെച്ച് അഴിച്ചിട്ട്.
അയ്യേ.
അല്ല, ഗണപതി കണ്ടോ?
സ്വന്തമായിട്ട് ചിരിച്ചോളും. പിന്നെ കുഴപ്പമില്ല.
ചേച്ചി, ഗണപതിക്ക് കണ്ണും കൂടെ
പച്ചയുണ്ട്,
പച്ചയുണ്ട്, ചേച്ചിയുടെ പച്ചയുണ്ട്. ഇതുകൊണ്ട മുട്ടയ്ക്ക് ഓംലെറ്റ് ഉണ്ടാക്കി.
അങ്ങനെ പറയാതെ
ഇതാണ്ടാ.
അനു, നമുക്ക് അങ്ങോട്ട് പോകാം.
ചേച്ചി, കറുപ്പ് എവിടെ ചേച്ചി?
കറുപ്പ് കഴിഞ്ഞില്ലടാ.
അല്ല, സ- ആ കറുപ്പ് കൊടുക്കേണ്ട സ്ഥലത്ത് കൊടുക്കത്തില്ല.
കറുപ്പുണ്ടോ? ഉണ്ടെങ്കിൽ കൊടുക്കാം.
നിങ്ങളിത്
അവിടെ ഉണ്ട്, അവിടെ സ്റ്റോക്ക് ഉണ്ട്.
നേരത്തെ കറുപ്പ്
നൈസായിട്ട് മാറ്റിയിട്ട് കറുപ്പ്.
അവരെ കളിയായിക്കൊണ്ടിരിക്കും. കറുപ്പ് കറുപ്പ് ആ, കറുപ്പിന് അഴുകാണ്.
അല്ലെങ്കിൽ നമുക്ക് എല്ലിടാം.
നിനക്ക് രാത്രി കിടന്ന കറുപ്പായിരുന്നു. എല്ലാം.
ചേച്ചി അവിടെ പൂ വിരിച്ചു. നാളെ വരുമ്പോ തേനീച്ച കംപ്ലീറ്റ്.
അല്ല, ഇനി ആ മഞ്ഞ ഇടാമോ അതിനകത്ത്?
ഒന്ന് വാ.
ഇവിടെ ഇട്ടില്ലേ? ആ വെള്ളം ഇട്ടില്ലേ? ആ, ആ, ഫില്ല് ചെയ്താ മതി.
ആനയും വരണം.
ഇനി മതി, ഇവിടെ നടയിൽ ഇനി ചവിട്ടും ആൾക്കാർ.
ഇതാരിട്ടത്? ഇതാരിട്ടത്?
ആരിട്ടാ എന്ത്?
നിരത്തി വിടും.
നമുക്ക് പറ്റുന്നുണ്ടോ നോക്ക്.
മതിയോ? അത് നമുക്ക് പിന്നെ നമുക്ക് നടന്നടിച്ചു കഴിഞ്ഞാൽ അത്രയായി.
എന്റെ അമ്മ മതി, അമ്മ അമ്മ പ്ലീസ്.
അയ്യോ, ഇതെന്തോന്ന്? ഇത് correct.
അതിന്റെ കഴിവ് ഇപ്പോണ് പുറത്ത് വരുന്നത്
എന്ന് പറഞ്ഞിട്ടൊരു മര്യാദയില്ലേ?
അല്ല, എനിക്ക് ഒരൊറ്റ സംശയമുണ്ട്.
എവിടെയായിരുന്നു?
ഇതെന്തോ ഈ ഇട്ടേക്കുന്നത്? അവിടെ ആവശ്യമില്ലല്ലോ.
ഇത് മുമ്മശത്ത് അവിടെയാ.
ആ, ഇതെന്തിനാ ഇട്ടേ? ഇത് ആവശ്യമില്ല.
അതാരിട്ടത് അവിടെ? ആര് മഞ്ഞ വെച്ചത്?
അപ്പൊ അതിനെ നമുക്ക് തുടച്ചെടുക്കാം.
അതെന്തിനാ ചന്ദനക്കല?
അല്ല, ചിലപ്പോഴേ ഈ പൊ- പൊന്നും കൊടുക്കുന്ന
നിങ്ങളാണ് ഇട്ടതെന്ന്.
അയ്യോ.
അല്ല, അരുണേ, അവിടെ ഇടാ. അപ്പൊ കോമൺ സ്റ്റേഷൻ വേണമെങ്കിൽ സൈഡിൽ കൂടെ ഇടാം, എവിടെയെങ്കിലും ഇടാം.
അരുണ, അരുണേ, ഇതൊക്കെ ഇട്ട് പഠിക്കണം.
ഇവൻ തമിഴ്നാട്ടിൽ നിന്ന് പറഞ്ഞു പറഞ്ഞില്ല പേര്, പലതിന് പേരവൻ പറഞ്ഞു.
പണിയർച്ചൽ.
അവിടെ തുടങ്ങിയ അവിടെ ഇത് വേണോ? കളർ വേണോ?
പാണ്ടിക്കാര് വെട്ടത്തിൽ.
അതാ പൂവാണോ? അതും ചിലപ്പോ നന്നായി ഇടും പോലെ ഇവിടെ നോക്കുമ്പോ ജോബ്
ഉണങ്ങും ശരിയാവും, ഉണങ്ങും ശരിയാവും. അല്ല, അതും അതും ലേശേ വേറെ ചെയ്യില്ല, അത് വേറെ.
നാളെ രാവിലെയും കൂടെ അനു പോയാ രാവിലെ കൂടെ എന്റെ പുറത്തൊരു
രാവിലെ എട്ട്
എടാ ഗോ എടാ ഉം.
ഞാൻ വിചാരിച്ചു, ഞാൻ വിചാരിച്ചു.
Thanks.
ഇല്ലേ, എന്റെ ഫോൺ.
നമ്മള് കല്യാണം തന്നെ അങ്ങനെ വരച്ചത്.